Hello everyone, welcome to Edu Wallet. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നാളത്തെ മാത്സ് പരീക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾ ഓണപ്പരീക്ഷയ്ക്കുള്ള അഞ്ച് ചാപ്റ്റർ നമുക്കറിയാലോ, relations and function, matrix, determinant, inverse trigonometry, continuity and differentiability എന്ന് പറയുന്ന ആദ്യത്തെ അഞ്ച് ചാപ്റ്റേഴ്സാണ് മിക്ക സ്കൂളുകളിലും പരീക്ഷയ്ക്കുള്ളത്. അപ്പോൾ ഈ അഞ്ച് പാഠങ്ങളിൽ നിന്ന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരൊറ്റ വീഡിയോ കണ്ടാൽ ഇപ്പോൾ നിങ്ങൾക്ക് ഒന്നും അറിയില്ല എന്നുണ്ടെങ്കിലും ഒരു കൺസെപ്റ്റും അറിയില്ല എന്നുണ്ടെങ്കിലും ഞാൻ ഈ പറയുന്ന ക്ലാസ് നിങ്ങൾ കൃത്യമായി ശ്രദ്ധിച്ചിരുന്നു കഴിഞ്ഞാൽ നാളത്തെ പരീക്ഷയ്ക്ക് ഈ മോഡലുള്ള ചോദ്യങ്ങളാണ് വരിക. ഇതേ ചോദ്യം വരും എന്ന് ഞാൻ പറയുന്നില്ല, കാരണം മാത്സ് ആണ്, നമ്പേഴ്സോ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാം. പക്ഷേ ഈ മോഡൽ ചോദ്യങ്ങളാണ് സാധാരണ പരീക്ഷയ്ക്ക് വരാറുള്ളത്. ഇത്തരം ചോദ്യങ്ങൾ നന്നായി പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാം കേട്ടോ. ഇതേപോലെ ഞാൻ ഓരോ ചാപ്റ്റർ വൈസ് ആയിട്ടുള്ള ക്ലാസ്സുകളും ഉറപ്പുള്ള ചോദ്യങ്ങളുടെ ഒക്കെ ക്ലാസ്സുകൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി താഴെ നമ്മുടെ എഡ്യു വാലറ്റിൻ്റെ ഫ്രീ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിലുണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്തോളൂ. ചാപ്റ്റർ വൈസ് ക്ലാസ്സുകളും കാര്യങ്ങളും ഉറപ്പുള്ള ചോദ്യങ്ങളുടെ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് അവിടെ കിട്ടും കേട്ടോ. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിക്കോളൂ. ഇത് റിലേഷൻസ് ആൻഡ് ഫങ്ഷൻസ് എന്ന് പറയുന്ന ചാപ്റ്ററിലത്തെ ഒരു ചോദ്യമാണ്. A function f defined on N. എന്ന് പറഞ്ഞാൽ നാച്ചുറൽ നമ്പർ എന്നാണ് ഉദ്ദേശിക്കുന്നത്. Natural numbers as f of n is equal to two n, n belongs to N, then f is. സംഭവം ഇങ്ങനെയൊക്കെ കാണുമ്പോൾ പലർക്കും കൺഫ്യൂഷനാണ്. സംഭവം ഇത്രയേ ഉള്ളൂ. ഇവിടെ ഒരു ഫംഗ്ഷൻ ഉണ്ട്. ആ ഫംഗ്ഷൻ നാച്ചുറൽ നമ്പേഴ്സിൻ്റെ ഒരു ഫംഗ്ഷനാണ്. ആ ഫംഗ്ഷൻ്റെ ഉള്ളിലുള്ള എല്ലാ ആൾക്കാരും നാച്ചുറൽ നമ്പേഴ്സ് ആണ്. അപ്പോൾ ഈ സ്മോൾ ലെറ്റർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിലുള്ള ഓരോ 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 നമ്പേഴ്സ് അത് കണ്ടുപിടിക്കണമെങ്കിൽ ടു ഇൻറ്റു എൻ ചെയ്താൽ മതി. അപ്പോൾ ഇത്ര മാത്രം ആലോചിക്കുക, നാച്ചുറൽ നമ്പേഴ്സ് ആണ്, എണ്ണൽ സംഖ്യകളാണ്. നാച്ചുറൽ നമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ എണ്ണ എണ്ണാൻ പറ്റുന്ന എണ്ണൽ സംഖ്യകൾ ഏതൊക്കെയാ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അങ്ങനെ അങ്ങനെ പോകുന്നതാണ് നാച്ചുറൽ നമ്പേഴ്സ്. ഇതിൻ്റെ ഉള്ളിൽ പോയിന്റ് ഉള്ള നമ്പേഴ്സ് വരില്ല. ഇപ്പോൾ one by three, two by three, five by six, two point three അങ്ങനെയുള്ള നമ്പേഴ്സ് ഒന്നും വരില്ല. ഇങ്ങനെ എണ്ണാൻ സാധിക്കുന്ന ഒന്ന്, രണ്ട്, മൂന്ന്, നാല് ഇവരാണ് നാച്ചുറൽ നമ്പേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവർ നമ്മൾ ഡിനോട്ട് ചെയ്യുന്നതാണ് ക്യാപിറ്റൽ ലെറ്റർ എൻ. അപ്പോൾ ഇവരാണ് നമ്മുടെ ഫംഗ്ഷൻ്റെ ഉള്ളിലുള്ളത്. പിന്നെ തന്നിരിക്കുന്ന ഒരു സൂചന ഇതാണ്, ആ ഫംഗ്ഷൻ കിട്ടണമെങ്കിൽ ടു ഇൻറ്റു എൻ ചെയ്താൽ മതി. അങ്ങനെയാണെങ്കിൽ ഈ ഫംഗ്ഷൻ എന്ത് ഫംഗ്ഷൻ ആണ്? വൺ വൺ ഫംഗ്ഷൻ ആണോ ഓൺ ടു ഫംഗ്ഷൻ ആണോ? രണ്ട് തരത്തിലുള്ള ഫംഗ്ഷൻസ് ആണ് നമുക്ക് പഠിക്കാനായിട്ട് ഈ ചാപ്റ്ററിലുള്ളത്. വൺ വൺ ഫംഗ്ഷനും ഉണ്ട്, അതുപോലെ തന്നെ ഓൺ ടു എന്ന് പറഞ്ഞ ഫംഗ്ഷനും ഉണ്ട്. ഇതൊക്കെ ഞാൻ ഓൾറെഡി ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സുകൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഈ വീഡിയോ കംപ്ലീറ്റ് കഴിഞ്ഞിട്ട് ഇതിൽ നിന്നുള്ള മോർ ക്വസ്റ്റ്യൻസ് ഒക്കെ പഠിക്കണം എന്നുള്ളവർ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ പോയിട്ട് അതിലെ ക്ലാസ്സുകൾ കണ്ടാൽ മതി. പക്ക പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ.
ഇതേപോലത്തെ ഇനിയും ക്ലാസ്സുകൾ ഞാൻ ഇന്നും നാളെയായിട്ടൊക്കെ ഇടുന്നുണ്ട്. ആ ക്ലാസ്സുകളും കൂടി കണ്ടു കഴിഞ്ഞാൽ ഇതൊക്കെ പെർഫെക്റ്റ് ആവും. അപ്പോൾ ഒരു ഫംഗ്ഷൻ രണ്ട് തരത്തിലാണുള്ളത്, വൺ വൺ ഫംഗ്ഷനും ഉണ്ട്, ഓൺ ടു ഫംഗ്ഷനും ഉണ്ട്. അപ്പോൾ നമുക്കിവിടെ തന്നിരിക്കുന്ന ഈ ഫംഗ്ഷൻ, ഈ ഫംഗ്ഷൻ ഏതാണ്? F of n equal to two n. ഇതാണ് നമ്മളെ ഫംഗ്ഷൻ. ഈ ഫംഗ്ഷൻ വൺ വൺ ആണോ ഓൺ ടു ആണോ? അത് വൺ വണ്ണും ആണോ ഓൺ ടു ആണോ? ഇനി വൺ വൺ ആണ് പക്ഷെ ഓൺ ടു ആവണമെന്നില്ല, എങ്ങനെ വേണമെങ്കിലും വരാം. ഏതാണെന്ന് നമ്മൾ ചെക്ക് ചെയ്ത് പറയണം. ഓക്കെ, അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ മനസ്സിൽ വയ്ക്കുക. നാച്ചുറൽ നമ്പേഴ്സിന്റെ ഫംഗ്ഷനാണ് ഇതാണ് നമുക്ക് തന്നിരിക്കുന്ന ഫംഗ്ഷൻ. അപ്പോൾ നമുക്ക് നോക്കാം വൺ വൺ ആണോ ഓൺ ടു ആണോ നോക്കാം. അതിനു വേണ്ടി നിങ്ങളിങ്ങനെ മനസ്സിലാക്കുക, ഇങ്ങനെ രണ്ട് സംഭവങ്ങൾ ഇങ്ങനെ വരച്ചു വെക്കുക. ഇതാണ് ഏറ്റവും സിമ്പിൾ മെത്തേഡ്. ഇതിൽ രണ്ടിലും ഇങ്ങനെ രണ്ടെണ്ണത്തിലും നമ്മൾ നാച്ചുറൽ നമ്പേഴ്സ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട് ഇവര്. Small letter n belongs to capital letter N എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലുള്ള എല്ലാ ആൾക്കാരും നാച്ചുറൽ നമ്പേഴ്സ് ആണ്. അപ്പം നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് രണ്ടിലും വെറുതെ ഇങ്ങനെ ഇട്ട് നോക്കാം. ഇതിങ്ങനെ ഇട്ട് നോക്കി ചെയ്യാണ് ഏറ്റവും നല്ലത്. അതിൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും വൺ വൺ ആണോ ഓൺ ടു ആണോ. ഇത് ഇത് വെച്ച് നമുക്ക് വേഗം കണ്ടുപിടിക്കാം. അപ്പൊ നിങ്ങൾ ആദ്യം ഇതുപോലെ വരച്ചു വെക്കുക. ഇനി വൺ വൺ ആണോ നോക്കാനുള്ള കണ്ടീഷനിലേക്ക് നമുക്ക് കടക്കാം. വൺ വൺ ആവാനുള്ള കണ്ടീഷൻ ഇത്രയേ ഉള്ളൂ. ഇതിലുള്ള ഓരോ ആൾക്കാർക്കും വേറെ വേറെ ഇമേജ് വേണം എന്നാണ് പറയുക. ഇതിലുള്ള ഓരോന്നിൽ നിന്നും വേറെ വേറെ ഏരോ മാർക്കുകൾ വേണം പോവാനായിട്ട്. ഒന്നിന്ന് ഒന്നിലേക്ക്, രണ്ടിന്ന് മൂന്നിലേക്ക്, അങ്ങനെ ഓരോ ആൾക്കാർക്കും ഡിഫറെൻ്റ് ആയിട്ട് വേറെ വേറെ ആൾക്കാർ വേണം. ഇപ്പൊ ഒന്നിന്നും ഒന്നിലേക്ക്, രണ്ടിന്നും ഒന്നിലേക്ക്, അത് പാടില്ല. അപ്പൊ നമുക്കിവിടെ ചെക്ക് ചെയ്ത് നോക്കാം. അപ്പൊ നമുക്ക് എഫ് ഓഫ് വൺ എന്താ നമുക്ക് നോക്കാം. ഈ എന്നിന്റെ അവിടെ ഈ വൺ ഇട്ട് കൊടുക്കാം. ഒന്നിന്ന് എവിടേക്കാണ് ഏരോ മാർക്ക് പോകുന്നത് നോക്കാം. അപ്പൊ f of one equal to two into one, two into one എന്ന് പറഞ്ഞാൽ ടു. അപ്പൊ ഒന്നിന്ന് രണ്ടിലേക്കാണ് കൊടുക്കേണ്ടത്, രണ്ടിലേക്ക് കൊടുത്തു. ഞാൻ നമുക്ക് രണ്ടിട്ട് നോക്കാം. അപ്പൊ എഫ് ഓഫ് ടു എന്താ നോക്കാം. അപ്പോൾ ടു ഇൻറ്റു എന്നിന്റെ അവിടെ നമുക്ക് ആരാ? Two, two into two four. അപ്പൊ രണ്ടിന്ന് നാലിലേക്കാണ് പോകുന്നത്. നമുക്ക് ത്രീ ഇട്ട് നോക്കാം. F of three, F of three ഉണ്ടാവും two into three, two into three എന്ന് പറയുമ്പോൾ സിക്സ്. അപ്പോൾ ത്രീന്ന് സിക്സിലേക്കാണ് പോണത്. ഇങ്ങനെയാണ് നമ്മുടെ സംഭവം പോണത്. അപ്പൊ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും ഓരോ ആൾക്കാർക്കും വേറെ വേറെ ഇമേജുകളാണ്. ഒന്നിന് രണ്ടാണ്, രണ്ടിന് നാലാണ്, മൂന്നിന് ആറാണ്, നാലിന് എട്ടാണ്. ഇങ്ങനെയാണ് പൊയ്ക്കൊണ്ടിരിക്കുക. ഓരോ ആൾക്കാർക്കും വേറെ വേറെ ഇമേജാണ്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പറയാം ഈ ഫംഗ്ഷൻ വൺ വൺ ഫംഗ്ഷൻ ആണ്. ഇതൊരു വൺ വൺ ഫംഗ്ഷൻ ആണ്. ഇനി നമുക്ക് ഓൺ ടു ഫംഗ്ഷൻ ആണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പൊ വൺ വൺ എങ്ങനെയാ നോക്കാന്ന് മനസ്സിലായല്ലോ. എന്താണ്? ഓരോരുത്തർക്കും ഡിഫറെന്റ് ആയിട്ടുള്ള ഇമേജ് വേണം, വേറെ വേറെ ഏരോ മാർക്ക് വേണം പോകാനായിട്ട്. ഓൺ ടു ആണോ നോക്കാൻ വേണ്ടി ഇത്രയേ ഉള്ളൂ. ഈ ഒരു സെറ്റിലെ ഇത് ഈ ഒരു ഈ ഒരു സെറ്റ് മൊത്തം നോക്കുക. ഇതിലെ പല ആൾക്കാരും ഫ്രീ ആയി എടുക്കുകയാണ്.
കണ്ട, മൂന്നിന് ഏരോ മാർക്ക് വരുന്നേ ഇല്ല ഈ ഫംഗ്ഷൻ പ്രകാരം. അഞ്ചിന് ഏരോ മാർക്ക് ഇല്ല, ഒന്നിന് ഏരോ മാർക്ക് വരുന്നില്ല. അതായത് ഇവർക്കൊന്നും പ്രീ ഇമേജ് ഇല്ല എന്നാണ് പറയാ. ഒന്ന് മൂന്ന് അഞ്ച് ഇവർക്കൊന്നും പ്രീ ഇമേജ് ഇല്ല, ഇവർക്കൊന്നും ഏരോ മാർക്ക് വരുന്നേ ഇല്ല. അപ്പൊ ഇതൊരു ഓൺ ടു ഫംഗ്ഷൻ അല്ല, ഇത് ഓൺ ടു ഫംഗ്ഷൻ അല്ല. എല്ലാ ആൾക്കാർക്കും ഇങ്ങനെ ഏരോ മാർക്ക് വന്നിട്ടുണ്ട്, പ്രീ ഇമേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം ഓൺ ടു ആണ്. അപ്പൊ ഈ ഫംഗ്ഷൻ എന്താണ്? വൺ വൺ ആണ്, ബട്ട് എന്തല്ല, ഓൺ ടു ഫംഗ്ഷൻ അല്ല. അപ്പൊ നമ്മൾ ലാസ്റ്റ് എങ്ങനെ എഴുതും? ഇതൊരു ഒരു മാർക്കിന്റെ ക്വസ്റ്റ്യൻ. അപ്പൊ നിങ്ങളിതൊന്നും എക്സ്പ്ലെയിൻ ചെയ്യണ്ട, നിങ്ങൾ സിമ്പിളായിട്ട് റഫായിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. വേഗം ആൻസർ ചെയ്താൽ function is one one but not onto. എന്തല്ല, ഓൺ ടു ഫംഗ്ഷൻ അല്ല. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇത് ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ് വേറെ ഉണ്ട്. ഞാനിപ്പോൾ സംഭവം കൺസെപ്റ്റ് ഷോർട്ടാക്കി പറഞ്ഞതാണ്. ഫംഗ്ഷൻ എടുക്കുക, നാച്ചുറൽ നമ്പർ ആണ്, അപ്പൊ നാച്ചുറൽ നമ്പേഴ്സ് എഴുതുക. എന്നിട്ട് നമ്മൾ ഇത് പ്രകാരം ഇങ്ങനെ ഏരോ മാർക്ക് കൊടുത്ത് നോക്കുക. ഡിഫറെന്റ് ഡിഫറെന്റ് ഏരോ മാർക്ക് ആണെങ്കിൽ വൺ വൺ. ഇതിൽ ആരെങ്കിലും വെറുതെ കിടക്കുന്നുണ്ടെങ്കിൽ അത് ഓൺ ടു അല്ല. എല്ലാവർക്കും ഏരോ മാർക്ക് ഉണ്ടെങ്കിൽ ഓൺ ടു ആണ്. സോ വൺ വൺ ആണ്, പക്ഷെ ഓൺ ടു അല്ല. രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ആർ എന്ന് പറഞ്ഞ ഒരു റിലേഷൻ നമുക്കിവിടെ തന്നു. നേരത്തെ ഫംഗ്ഷൻ ആണ്, ഫംഗ്ഷൻ എന്ന് പറയുന്ന ആളെ കുറിച്ചാണ് നമ്മൾ കണ്ടത്. ഇവിടെ ആർ എന്ന് പറഞ്ഞ റിലേഷൻ നിങ്ങൾക്ക് തന്നു. Relation from A A to B ആണ്. ഈ റിലേഷൻ ഉണ്ടാക്കിയിട്ടുള്ളത് എയിൽ നിന്ന് ബിയിലേക്കാണ്. Check whether R is bijective or not. Bijection ആണോ, ബൈജക്റ്റീവ് ആണോ? ഇതാണ് പരീക്ഷയ്ക്ക് ചോദിക്കുന്ന അടുത്തൊരു സെക്ഷൻ. ബൈജക്റ്റീവ് ആണോ അല്ലയോ എന്നാണ് നമ്മൾ പരീക്ഷയ്ക്ക് ചോദിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം, ബൈജക്റ്റീവ് ആണോ എന്ന് നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം വൺ വൺ ആണോ ഓൺ ടു ആണോ. രണ്ടും ആണെങ്കിൽ നമുക്ക് പറയാം ബൈജക്റ്റീവ് ആണ്. അപ്പോൾ ഓർത്ത് വെക്കുക, ഒരു ഫംഗ്ഷൻ അല്ലെങ്കിൽ ഒരു റിലേഷൻ വൺ വണ്ണും ആണ് ഓൺ ടു ആണ്. നേരത്തെ നമ്മൾ നോക്കിയത് വൺ വൺ ആണ്, പക്ഷെ ഓൺ ടു അല്ല. ഇനി വൺ വണ്ണും ആണ് ഓൺ ടു ആണ്, രണ്ടും സാറ്റിസ്ഫൈ ചെയ്തു എന്നുണ്ടെങ്കിൽ അത് നമ്മൾ ബൈജക്റ്റീവ് ആണ്, ബൈജക്ഷൻ ആണ് എന്ന് നമുക്ക് പറയാം. ആറ് ബൈജക്റ്റീവ് ആണ്. അപ്പൊ ഇവിടെ നമുക്ക് ആറ് തന്നിട്ടുണ്ട്, എയും ബിയും ഒക്കെ തന്നിട്ടുണ്ട്. നമുക്ക് നോക്കി നോക്കാം. അപ്പൊ അതിനു വേണ്ടി നിങ്ങൾ ആദ്യം നോക്കേണ്ടത് നമുക്ക് ആ റിലേഷൻ ആർ ഒന്ന് എടുത്ത് എഴുതാം. ആറിലുള്ളത് one four two five and three six ആണ്. വണ്ണിന്ന് ഫോറിലേക്ക്, ടൂവിന്ന് ഫൈവിലേക്ക്, ത്രീന്ന് സിക്സിലേക്ക്. ഇതാണ് ഉദ്ദേശിക്കുന്നത്. One four two five and three six. ഇതാണ് നമുക്ക് തന്നിരിക്കുന്ന ആർ എന്ന് പറയുന്ന റിലേഷൻ. എയും ബിയും നമുക്കൊന്ന് വരച്ച് വെക്കാം. One two three four five six seven. അപ്പോൾ എ എന്ന് പറയുന്ന ഇതാ ഞാനിത് ഇങ്ങനെ എഴുതാണ്, വൺ ടു ത്രീ. ഇതാണ് നമുക്ക് സിമ്പിളായിട്ട് വേഗം ആൻസർ ചെയ്യാൻ പറ്റുന്ന ഒന്ന്. ഇതാണ്. ഇങ്ങനെ കൊടുത്താൽ നമുക്ക് വേഗം ആൻസർ ചെയ്യാനായിട്ട് പറ്റും. One two three four five six seven കേട്ടോ. അപ്പോൾ നോക്കാം, നമുക്ക് റിലേഷൻ നോക്കാം. വണ്ണിന്ന് ഫോറിലേക്കാണ്, ഇവിടെ ഡയറക്റ്റ് റിലേഷൻ തന്നിരിക്കുകയാണ്. ടൂവിൽ നിന്ന് ഫൈവിലേക്കാണ്, ടൂവിൽ നിന്ന് ഫൈവിലേക്കാണ്, ത്രീന്ന് സിക്സിലേക്കാണ്. അപ്പോൾ ഇത് വൺ വൺ ആണ് ഓൺ നോക്കിയാൽ തന്നെ മനസ്സിലാവും ഇവിടെ എല്ലാവർക്കും വേറെ വേറെ ഇമേജുകളാണ്. അപ്പോൾ നമുക്ക് എന്ത് എഴുതാം? ഈ ഫംഗ്ഷൻ എന്താണ്? വൺ വൺ ആണ്. വൺ വൺ ആണ് നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കിയത്? Every In A. ഓരോ ആൾക്കാർക്കും എന്തുണ്ട്? ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഇമേജ്. അത്ര എഴുതിയാൽ മതി. Every element in A has different image. ഓരോരുത്തർക്കും വേറെ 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 ഇമേജുകളാണ് ഉള്ളത്. പക്ഷെ ഇത് ഓൺ ടു ആണോ നോക്കിയേ. ഫോർ ഫൈവ് സിക്സ് സെവന് വന്നിട്ടില്ല. സെവൻ വെറുതെ കിടക്കുകയാണ്. സെവൻ ഒറ്റയ്ക്കാണ് അവിടെ. സോ അത് ഓൺ ടു അല്ല. വൺ വൺ ആണ്. ഓരോരുത്തർക്കും വേറെ വേറെ ആരോ മാർക്ക് ഉണ്ട്, പക്ഷെ ഓൺ ടു അല്ല, കാരണം ഒരാൾ വെറുതെ കിടക്കുകയാണ്. അപ്പൊ എങ്ങനെ പറയാം? Element seven has no pre image. ഇതിന് പ്രീ ഇമേജ് ഇല്ല എന്ന് പറഞ്ഞാൽ ഇതിനൊരു ഏരോ മാർക്ക് വന്നിട്ടില്ല. Element seven has no pre image. ഇതിന് പ്രീ ഇമേജ് വരാത്തത് കൊണ്ട് it is not onto. So one one ആണ്, ഓൺ ടു അല്ല. So it is not bijective. രണ്ടും ആണെങ്കിലാണ് ബൈജക്റ്റീവ് എന്ന് പറയാ. സോ ഇവിടെ വൺ വൺ ആണ്, പക്ഷെ ഓൺ ടു അല്ല, അതുകൊണ്ട് ഇത് ബൈജക്റ്റീവ് അല്ല. സംഭവം കൺസെപ്റ്റ് മനസ്സിലായല്ലോ. വൺ വൺ ഓൺ ടു എങ്ങനെയാണ് നോക്കുക? നമ്പേഴ്സ് തന്നാൽ ഇങ്ങനെയാണ് നോക്കുക, ഫംഗ്ഷൻ ആയിട്ട് തന്നാൽ ഇങ്ങനെയാണ് നോക്കുക കേട്ടോ. അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. ഇതാണ് അടുത്തൊരു ക്വസ്റ്റ്യൻ. ഒരു മാർക്കിൻ്റെ ഒരു ചോദ്യം, പിന്നെ രണ്ട് മാർക്കിൻ്റെ ഒരു ചോദ്യമാണ്. If A is a square matrix, A എന്ന് പറഞ്ഞൊരു മെട്രിക്സ് ഉണ്ട്, ഏതാ നമുക്കറിയില്ല, ഏതോ ഒരു സ്ക്വയർ മെട്രിക്സ് ആണ്. സ്ക്വയർ മെട്രിക്സ് എന്ന് പറഞ്ഞാൽ two by two, three by three, four by four ഒരേപോലെ ഉള്ളത് സ്ക്വയർ മെട്രിക്സ് ആണ്. A square equal to A ആണ്. അങ്ങനെയാണെങ്കിൽ ഇതെന്തായിരിക്കും? വൺ മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണ്. ഇത് നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആൻസർ കിട്ടുക I, identity matrix ആണ് കിട്ടുക. I plus A, അതായത് തന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, I plus A the whole cube minus seven A എന്ത് കിട്ടും എന്നാണ് ചോദ്യം. ഇത് ആക്ച്വലി ഒരൊറ്റ മാർക്കേ ഉള്ളൂ, ചെയ്യുമ്പോൾ കുറേ ചെയ്യാനായിട്ടുണ്ട്. ആദ്യം നമ്മൾ ഐയും എയും ഇതിൻ്റെ നമ്മൾ A plus B whole cube വെച്ച് നമ്മൾ എക്സ്പാൻഡ് ചെയ്യും. അതിലെ ഓരോ എ സ്ക്വയറിനൊക്കെ നമ്മൾ എ എന്നുള്ള സംഭവം ഇട്ട് കൊടുക്കും. പിന്നെ ഐഡന്റിറ്റി മെട്രിക്സിന്റെ പ്രോപ്പർട്ടി വെച്ചിട്ടൊക്കെ നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് ചുരുക്കി ചുരുക്കി കൊണ്ടുവരുമ്പോൾ നമുക്ക് കിട്ടുക ഐ എന്നാണ്. ഞാനത് എക്സ്പാൻഡ് ചെയ്യുന്നില്ല, അതിലേക്ക് ഞാൻ കടക്കുന്നില്ല, ഒരൊറ്റ മാർക്കേ ഉള്ളൂ. സംഭവം ഇങ്ങനെ വന്നാൽ ഐ ആണ്. അപ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് കുറച്ച് പ്രോപ്പർട്ടീസ് ഈ പാഠത്തിൽ പഠിക്കാനുണ്ട്. മെട്രിക്സ് എന്ന് പറഞ്ഞ പാഠത്തിൽ കുറച്ച് പ്രോപ്പർട്ടീസ് ഉണ്ട്, ഐഡന്റിറ്റി മെട്രിക്സിന്റെ കുറച്ച് പ്രോപ്പർട്ടീസ്, അതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുക. വൺ മാർക്കായിട്ട് ഇങ്ങനെയൊക്കെ ചോദിക്കാം കേട്ടോ. അപ്പോൾ ഇതിന്റെ ആൻസർ I ആണ്. ഇനി അടുത്ത ചോദ്യം നോക്കിക്കോ. ഇത്തരം ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് വരാറുണ്ട്. Find X and Y. ഇതിൽ എക്സും വൈ ഒക്കെ എന്തൊക്കെയാണ് നമ്മൾ കണ്ടുപിടിക്കുക. അതിനുവേണ്ടി സിമ്പിൾ ആയിട്ട് ആദ്യം ഈ ടു ഒന്ന് ആദ്യം ഉള്ളിലേക്ക് കൊടുത്ത് അതിനൊന്ന് ചുരുക്കുക. എങ്ങനെ ടു ഉള്ളിലേക്ക് കൊടുക്കാം? ടു ഇൻറ്റു വൺ എന്ന് പറഞ്ഞാൽ ടു ആണ്. ടു ഇൻറ്റു ത്രീ സിക്സ് ആണ്. ടു ഇൻറ്റു സീറോ സീറോ ആണ്. Two into X two X ആണ്. അപ്പോൾ അത് നമ്മൾ ആ പണി കഴിഞ്ഞു. ഇനി ഇവിടെയുള്ള ഈ മെട്രിക്സ് അതേപോലെ തന്നെ കൊടുത്തോ, അത് അവിടെ തന്നെ കൊടുക്കട്ടെ. X plus Y zero one two equal to ഇതും അതുപോലെ തന്നെ ഇവിടെ കൊടുക്കുക, എയ്റ്റ് സിക്സ് വൺ എയ്റ്റ്. ഇതിൽ എക്സും വൈയും ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത് കേട്ടോ.
ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഒരേപോലെ ഒരേ പൊസിഷനിലുള്ളത് നമുക്ക് ഒരുമിച്ച് ആഡിങ് ആണ്. അപ്പോൾ
Two into x plus y ഇങ്ങനെ കൊടുത്തോ, two into x plus y. ഇപ്പോൾ ഇതും ഇതും
ആഡ് ചെയ്തു, ഈക്വൽ ടു ഇനി ഈ പൊസിഷനിൽ എയ്റ്റ് ആണ്, അപ്പോൾ എയ്റ്റ് ഇങ്ങനെ കൊടുക്കാം. അപ്പോൾ ഇതിൽ നമുക്ക് കിട്ടും x plus y is equal to two താഴത്തേക്ക് പോയാൽ എയ്റ്റ് ബൈ ടു ഫോർ. അപ്പോൾ ഇതിൽ നമുക്ക് കിട്ടി
എക്സ് പ്ലസ് വൈ എന്ന് പറഞ്ഞാൽ ഫോർ ആണ് നമുക്ക് കിട്ടി. അതാണ് നിൽക്കട്ടെ.
ഇനി നമുക്ക് എക്സും വൈയും വരുന്നത് ഈ ഭാഗത്താണ്. ടു എക്സ്
എക്സ് ഉണ്ട്, ടു എക്സ് പ്ലസ് ഇനി ഈ പൊസിഷനിൽ ഇവിടെ ടു ആണ്, ഈ പൊസിഷനിൽ
എയ്റ്റ് ആണ്, ഇങ്ങനെയും കൊടുത്തു. ആണ് ഒരേ പൊസിഷൻസ് നോക്കി
എടുക്കുക. ടു എക്സ് അതേ പൊസിഷനിൽ ഇവിടെ ടു, ഇവിടെ eight,
two x plus two equal to eight.
ഇനി ഇവിടെ നമുക്ക് ടു എക്സ് ഈക്വൽ ടു ഈ ടു അങ്ങോട്ട് പോയാൽ eight minus two equal to six ആണ്. അപ്പോൾ എക്സ് എങ്ങനെ കാണാം? Six by two that is three. എക്സിൻ്റെ വാല്യൂ കിട്ടി ത്രീ. ആ എക്സ് ഇവിടെ ഇട്ട് കൊടുത്താൽ മതി, എക്സിൻ്റെ അവിടെ ത്രീ എന്ന് കൊടുക്കാം. So three plus y equal to four. So y equal to four minus three that is one. അപ്പോൾ എക്സിൻ്റെ വാല്യൂ ത്രീ ആണ്, വൈയുടെ വാല്യൂ വൺ ആണ്. നമുക്കതിൻ്റെ ആൻസർ കിട്ടി കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ പരീക്ഷയ്ക്ക് ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്, എക്സും വൈയും കണ്ടുപിടിക്കാനൊക്കെ ആയിട്ട് അറിഞ്ഞിരിക്കണം. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ഇത് ഇൻവേഴ്സ് ട്രിഗണോമെട്രി എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്ന് ഒരുപാട് തവണ പരീക്ഷയ്ക്ക് വന്നിട്ടുള്ള ഒരു ചോദ്യമാണ്. ഈ പാഠത്തിൽ ഇൻവേഴ്സ് ട്രിഗണോമെട്രിയിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റഡ് ആയിട്ട് വരാറുണ്ട്. ചില പ്രൂഫായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് റിപ്പീറ്റഡ് ആയിട്ട് വരാറ്. പ്രൂവ് that, show that, അത്തരം കുറച്ച് ക്വസ്റ്റ്യൻസ് നന്നായി ചെയ്ത് പഠിക്കുക. ഇൻവേഴ്സ് ട്രിഗണോമെട്രിയുടെയും ഞാൻ വീഡിയോസ് ഓൾറെഡി ചെയ്തിട്ടുണ്ട്, താഴെയുള്ള വാട്സപ്പ് ഗ്രൂപ്പിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ചോദ്യം. ഇതൊരു മൂന്ന് മാർക്കിനും പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ചോദ്യമാണ്. ചില പരീക്ഷയ്ക്ക് നാല് മാർക്കിനും കാണാറുണ്ട്. ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. Write the simplest form of tan inverse of എന്ന് പറഞ്ഞിട്ടാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക, ടാൻ ഇൻവേഴ്സ് ഓഫ് എന്ന് പറഞ്ഞിട്ട് ബ്രാക്കറ്റിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഒരു സംഭവം തന്നാൽ അതിനർത്ഥം ഈ ബ്രാക്കറ്റിൻ്റെ ഉള്ളിൽ ടാൻ തീറ്റ എന്നുള്ളതായിട്ട് മാറണം. സിംപ്ലസ്റ്റ് ഫോം എന്ന് പറഞ്ഞാൽ ഇതിനെ ചുരുക്കി ചുരുക്കി കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ ഈ ബ്രാക്കറ്റിനെ നമുക്ക് ടാൻ തീറ്റ എന്നാക്കി കഴിഞ്ഞാൽ tan inverse of tan theta എന്നാവും. അപ്പോൾ ഇതിൽ ഈ ടാൻ ഇൻവേഴ്സും ടാനും ക്യാൻസൽ ചെയ്ത് തീറ്റ എന്നായിട്ട് നമുക്ക് ആൻസർ കിട്ടും. ഇതിലേക്കാണ് നമ്മൾ എത്തേണ്ടത്. അപ്പോൾ ഈ ബ്രാക്കറ്റിൻ്റെ ഉള്ളിലുള്ള ഈ ടേം മൊത്തം ടാൻ തീറ്റ എന്നാക്കി മാറ്റണം. ഇതാണ് മനസ്സിൽ നിങ്ങൾക്ക് ഉണ്ടാവേണ്ടത്. ബ്രാക്കറ്റിൻ്റെ ഉള്ളിലെ ടേമിനെ ടാൻ തീറ്റ എന്നാക്കി മാറ്റാം. അപ്പോൾ ഇവിടെ എക്സിന് എന്തിട്ട് കൊടുക്കണം? അതിട്ട് കൊടുത്ത് ചുരുക്കി കൊണ്ടുവന്നാൽ ഈ ബ്രാക്കറ്റ് മൊത്തം ടാൻ തീറ്റ എന്നാവും. അങ്ങനെ ടാൻ ഇൻവേഴ്സും ടാൻ തീറ്റയും വെട്ടിപ്പോയി, ടാനും വെട്ടിപ്പോയി, വെറും തീറ്റ എന്നായി സിമ്പിളായിട്ട് നമുക്ക് കിട്ടും. ഇതാണ് നമ്മൾ ചെയ്യുന്ന സ്റ്റെപ്പ്. എല്ലാത്തിലും നമ്മൾ അങ്ങനെ തന്നെയാണ് ചെയ്യുക. അപ്പൊ നമുക്ക് നോക്കാം, ഈ ബ്രാക്കറ്റിനെ ടാൻ തീറ്റ ആക്കണം എന്നുണ്ടെങ്കിൽ എക്സിനെ എന്തിട്ട് കൊടുക്കണം?
എക്സിനെ ടാൻ തീറ്റ എന്നിട്ട് കൊടുക്കുക. ഇത് കുറച്ച് സ്റ്റെപ്പ് വരുന്നുണ്ട്, നന്നായി ചെയ്ത് പഠിക്കുക. മൂന്ന് നാല് മാർക്ക് വെറുതെ കിട്ടില്ല, നന്നായി എഴുതി പഠിക്കുന്ന ഈ ചോദ്യം. കുറച്ച് ട്രിഗണോമെട്രി അറിഞ്ഞിരിക്കുകയും വേണം. അപ്പോൾ ട്രിഗണോമെട്രിക് ഫംഗ്ഷൻ എന്ന് പറയുന്ന ചാപ്റ്റർ നിങ്ങൾക്ക് പ്ലസ് വണ്ണിലുണ്ട്. കുറേ ട്രിഗണോമെട്രിക് ഇക്വേഷൻസ് ഉണ്ട്. ടാൻ തീറ്റയും സൈൻ തീറ്റ ഇഷ്ടമില്ലാത്ത കുറേ കുട്ടികളുണ്ടെന്ന് എനിക്കറിയാം. കാരണം ഒരുപാട് ഒരു ലോഡ് പഠിക്കാനുണ്ട് ഇക്വേഷൻസ്. നിങ്ങൾ ഈ ചോദ്യത്തിൽ വരുന്ന ഇക്വേഷൻസ് എങ്കിലും പഠിക്കുക. കുറേ ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല എന്നുണ്ടെങ്കിലും ഈ ചോദ്യത്തിലും ഈ ചോദ്യം നന്നായി ചെയ്ത് പഠിക്കുക. ഇതിലെന്തൊക്കെ ട്രിഗണോമെട്രിക് ഇക്വേഷൻസ് ഞാൻ പറഞ്ഞു തരുന്നുണ്ടോ അതെങ്കിലും പഠിച്ചിട്ട് പരീക്ഷയ്ക്ക് പോവുക. പിന്നെ നിങ്ങൾക്ക് സമയത്തിനനുസരിച്ച് മെല്ലെ മെല്ലെ ഓരോരോ ഇക്വേഷൻസ് ആയിട്ടൊക്കെ പഠിച്ച് പോയാൽ മതി. തൽക്കാലം നാളത്തെ പരീക്ഷയ്ക്ക് വേണ്ടി ഈ ചോദ്യമെങ്കിലും ഈ പാഠത്തിൽ നിന്ന് നന്നായി ചെയ്ത് പഠിക്കുക. ഇതിൽ വരുന്ന ഇക്വേഷൻസ് നന്നായി ചെയ്ത് പഠിക്കുക കേട്ടോ. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് എക്സിനെ ടാൻ തീറ്റ എന്ന് കൊടുക്കാം. അപ്പോൾ നമുക്ക് അടുത്ത സ്റ്റെപ്പിൽ ടാൻ ഇൻവേഴ്സ് ഓഫ് ഇതിങ്ങനെ അടിക്ക് അടിക്ക് ഇങ്ങനെ പൊക്കോണ്ടേയിരിക്കും. റൂട്ട് ഓഫ് വൺ പ്ലസ് എക്സിൻ്റെ പൊസിഷനിൽ ആരാണ്? Tan theta. അപ്പോൾ എക്സിൻ്റെ പൊസിഷനിൽ ടാൻ തീറ്റ, എക്സിന് സ്ക്വയർ ഉണ്ട്, അപ്പോൾ ടാൻ സ്ക്വയർ തീറ്റ എന്നായിട്ട് മാറും. മൈനസ് വൺ ബൈ എക്സിന് വീണ്ടും ടാൻ തീറ്റ, എക്സിൻ്റെ പൊസിഷനിൽ ഇതാ നമ്മൾ ടാൻ തീറ്റ കൊടുത്തു. അപ്പോൾ നമുക്കിവിടെ സൈഡിൽ എഴുതാം put x equal to tan theta. സൈഡിൽ വേണമെങ്കിൽ ഇങ്ങനെ എഴുതി പോവാം. നമ്മൾ ചെയ്യുന്ന സ്റ്റെപ്പുകൾ സൈഡിൽ നമുക്കിങ്ങനെ ഒപ്പം എഴുതി പോവാം. അപ്പോൾ നമ്മൾ ആദ്യം എക്സിനെ ടാൻ തീറ്റ എന്ന് കൊടുത്തു. അപ്പോൾ എക്സ് സ്ക്വയർ എന്നുള്ളത് ടാൻ സ്ക്വയർ തീറ്റയായി, എക്സിൻ്റെ അവിടെ ടാൻ തീറ്റയായി. ഇനി നിങ്ങൾക്ക് അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ് root one plus tan square theta എന്ന് പറഞ്ഞാൽ റൂട്ടിൻ്റെ ഉള്ളിലെ one plus tan square theta എന്ന് പറഞ്ഞാൽ അത് സീക്ക് തീറ്റയാണ്. Sec theta actually one plus tan square theta sec square തീറ്റയാണ്. റൂട്ട് ഉള്ളത് കൊണ്ടാണ് സീക്ക് തീറ്റ ആയത്. സംഭവം ഇത്രയേ ഉള്ളൂ. ഇത്ര മാത്രം ആലോചിക്കുക. ടാൻ ഇൻവേഴ്സ് ഓഫ് ഈ ടേം, ഈ റൂട്ടിൻ്റെ ഉള്ളിലുള്ള ടേം മൊത്തത്തിൽ സീക്ക് തീറ്റ എന്നായിട്ട് മാറും. അത് ഇക്വേഷനാണ്, അറിഞ്ഞിരിക്കണം. ബാക്കിയുള്ളതൊക്കെ അതുപോലെ തന്നെ അങ്ങോട്ട് എഴുതുക, പഠിച്ചു പോവുക, ഒപ്പം പഠിക്കുക. ഈ റൂട്ടിൻ്റെ ടേം മൊത്തം സീക്ക് തീറ്റയായിട്ട് മാറി, ബാക്കി വണ്ണും ടാൻ തീറ്റ ഒക്കെ അവിടെ തന്നെ എഴുതി. ഇനി ഇനി അടുത്ത സ്റ്റെപ്പ് ശ്രദ്ധിക്കുക. ഇവിടെ സീക്ക് തീറ്റ എന്ന് പറഞ്ഞാൽ ആരാണ്? സീക്ക് തീറ്റ സീക്ക് തീറ്റ എന്ന് പറഞ്ഞാൽ അത് വൺ ബൈ കോസ് തീറ്റയാണ്. അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. കോസിൻ്റെ ഇൻവേഴ്സ് ആണ് സീക്ക് തീറ്റ. അപ്പൊ സീക്ക് എന്ന് പറയുന്ന പൊസിഷനിൽ നമുക്കിനി എന്ത് എഴുതാം? വൺ ബൈ കോസ് തീറ്റ എന്ന് നമുക്ക് എഴുതാം. ഈ സീക്ക് തീറ്റയുടെ അവിടെ വൺ ബൈ കോസ് തീറ്റ എന്ന് ഞാൻ കൊടുത്തു. ബാക്കിയുള്ള ടേമൊക്കെ അവിടെ തന്നെ കൊടുക്കുക. കണ്ടോ, ഈ ഫസ്റ്റത്തെ ആളെയാണ് നമ്മൾ പിടിച്ചുകൊണ്ടിരിക്കുന്നത്, ബാക്കിയുള്ളതൊക്കെ അവിടെ തന്നെ എഴുതി. ഇനി ഇവിടെ നമുക്കൊന്ന് ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യാം. ഇവിടെ നമുക്ക് താഴെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ക്രോസ് ചെയ്യാം. അപ്പോൾ ഇവിടെ എന്ത് വരും? ഒന്ന് ഇൻറ്റു ഒന്ന് ഒന്ന് എന്ന് വരും. മൈനസ് ഇനി ഇവിടെ ഒന്ന് into cos theta cos theta എന്നായി. ഇനി ഇവിടെ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ, അപ്പോൾ താഴെ one into cos theta cos theta, ഇനി whole divided by tan theta എന്നുണ്ട്.
ഇതായി നമ്മുടെ ബ്രാക്കറ്റ്. അപ്പം എന്തൊക്കെ ചെയ്തത്? ഇവിടെ ക്രോസ് മൾട്ടിപ്ലിക്കേഷനാണ് ഈ ഭാഗത്ത് ചെയ്തത്. എങ്ങനെയാ? ഒന്ന് ഇൻറ്റു ഒന്ന് ഒന്ന് മൈനസ് ഒന്ന് into cos theta cos theta, താഴെ one into cos theta cos theta, ഇങ്ങനെ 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 കേട്ടോ, ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ. താഴത്തെ ടാൻ തീറ്റ അവിടെ തന്നെ നമ്മൾ വെച്ചു. ക്ലിയർ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇങ്ങനെ കൊടുക്കാം. ഈ ടാൻ തീറ്റയ്ക്ക് നമുക്കിനി എന്ത് കൊടുക്കാം? Sine theta by cos theta അറിയാമെന്ന് വിചാരിക്കുന്നു. ടാൻ തീറ്റ ടാൻ തീറ്റ എന്ന് പറഞ്ഞാൽ അതൊക്കെ ബേസിക് ആണ്. സൈൻ തീറ്റ ബൈ കോസ് തീറ്റയാണ്. അപ്പോൾ നമുക്ക് ഈ ടാൻ തീറ്റയുടെ അവിടെ എന്ത് എഴുതാം? Tan inverse of one minus cos theta by cos theta എന്നുണ്ട്. അതിൻ്റെ താഴെ ടാൻ തീറ്റയുടെ അവിടെ ആരായി? Sine theta by cos theta. ടാനിൻ്റെ അവിടെ sine theta by cos theta. അപ്പോൾ ഇവിടെ ആരൊക്കെ വെട്ടിപ്പോവും? കോസും കോസും വെട്ടിപ്പോയി. ബാക്കി one minus cos theta by sine theta എന്ന് മാത്രമാണ് വരിക. വൺ മൈനസ് കോസ് തീറ്റ മുകളിൽ, താഴെ സൈൻ തീറ്റ എന്നായിട്ട് മാറി. സോ ബ്രാക്കറ്റ് ചുരുങ്ങി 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 ഏതിലേക്ക് എത്തി? ടാൻ ഇൻവേഴ്സ് ഓഫ് ഇതാ tan inverse of one minus cos theta by sine theta എന്നായിട്ട് മാറി. ഇനി ഇവിടെ നമുക്ക് രണ്ട് ഇക്വേഷൻസ് കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ സംഭവം കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ. അറിഞ്ഞിരിക്കുക, പഠിച്ചു വെക്കുക. വൺ മൈനസ് കോസ് തീറ്റ എന്ന് പറഞ്ഞാൽ അത് two sine square theta by two ആണ്. ഇത് പ്ലസ് വൺ ആണ്. അറിയാത്തവർ അറിഞ്ഞിരിക്കുക, ഇത് ഇപ്പോൾ പഠിക്കുക. വൺ മൈനസ് കോസ് തീറ്റ എന്ന് പറഞ്ഞാൽ two sine square theta by two എന്നുള്ളൊരു ഇക്വേഷൻ ഉണ്ട്. അതുപോലെ സൈൻ തീറ്റയ്ക്ക് നമുക്ക് വേറൊരു ഇക്വേഷൻ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. അതിതാണ് two sine theta by two cos theta by two എന്ന് നമുക്ക് കൊടുക്കാം. ഓക്കെ, ഈ സംഭവങ്ങൾ നമുക്ക് ഈ പൊസിഷനിൽ കൊടുത്താൽ ടാൻ ഇൻവേഴ്സ് ഈക്വൽ ടു ഈ ഭാഗത്ത് ആരെ ഇട്ട് കൊടുക്കുക? Two sine square theta by two. താഴെ സൈൻ തീറ്റയുടെ അവിടെ എന്തിട്ട് കൊടുക്കണം? Two sine theta by two cos theta by two എന്നിട്ട് കൊടുക്കുക. ടു ടു ക്യാൻസൽ. ഒരു സൈൻ തീറ്റ ബൈ ടുവും ഒരു സൈൻ തീറ്റ ബൈ ടുവും ക്യാൻസൽ ചെയ്താൽ ബാക്കി sine theta by two cos theta by two. Sine by cos ആരാ? Tan. So tan inverse of ബ്രാക്കറ്റിൻ്റെ ഉള്ളിൽ ആരായി? Tan. Sine by cos tan ആണ് കേട്ടോ, ടാൻ തീറ്റ ബൈ ടു. ഇത് രണ്ടും വെട്ടിപ്പോയാൽ ആൻസർ തീറ്റ ബൈ ടു നമുക്ക് കിട്ടി. ചുരുങ്ങി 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 തീറ്റ ബൈ ടു നമുക്ക് ആൻസർ കിട്ടി. അപ്പം നമ്മുടെ ചോദ്യം tan inverse of root one plus x square minus one by x നമ്മൾ എന്താക്കി? ചുരുക്കി ചുരുക്കി കൊടുത്ത് നമുക്ക് ആൻസർ തീറ്റ ബൈ ടു നമുക്ക് കിട്ടി. ഓക്കെ, അപ്പോൾ അതിനു മുമ്പ് നമ്മൾ ആദ്യം എന്ത് ചെയ്തു? എന്തൊക്കെ സ്റ്റെപ്പുകളാണ് നമ്മൾ ചെയ്തത്? ആദ്യം നമ്മൾ ടാൻ ഇൻവേഴ്സ് പുറത്തുണ്ട്, അപ്പോൾ ഉള്ളിൽ ടാൻ കൊടുക്കണം. അത് ആദ്യം ഓർത്ത് വെക്കുക. പുറത്ത് ടാൻ ഇൻവേഴ്സ് ആണ്, അപ്പോൾ എക്സിനെ ടാൻ തീറ്റ എന്ന് കൊടുക്കണം. ആദ്യത്തെ സ്റ്റെപ്പ് അതാണ്, എക്സിനെ ടാൻ തീറ്റ എന്ന് കൊടുക്കുക. ഇതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്, മറക്കണ്ട. കാരണം പുറത്ത് ടാൻ ആണ്, അപ്പോൾ ഉള്ളിൽ എക്സിനെ ടാൻ തീറ്റ കൊടുത്തു. പിന്നെ ഈ റൂട്ടും അതുപോലെ തന്നെ ഈ ഫസ്റ്റ് ആൾ മൊത്തം സീക്ക് തീറ്റയാണ്, അത് എഴുതി. സീക്ക് സീക്ക് എന്ന് പറഞ്ഞാൽ അത് വൺ ബൈ കോസ് ആണ്.
വണ്ണും ബാക്കിയൊക്കെ എഴുതി ഒന്ന് ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്ത് വെച്ചു. പിന്നെ ടാൻ എന്ന് പറഞ്ഞാൽ sine theta by cos theta ആണ്. അപ്പോൾ ഒരേപോലെയുള്ള കോസ് കോസ് ക്യാൻസൽ ചെയ്ത് ബാക്കിയുള്ള ആൾക്കാരെ എഴുതി. പിന്നെ നമുക്കൊരു ഇക്വേഷനാണ് വൺ മൈനസ് കോസ് തീറ്റ എന്താണ്, സൈൻ തീറ്റ എന്താണ്, ആ രണ്ടാൾക്കാർക്ക് സബ്സ്റ്റിറ്റ്യൂഷൻ, രണ്ടാൾക്ക് ഇതിട്ട് കൊടുത്തു, ക്യാൻസൽ ചെയ്യാൾ ക്യാൻസൽ ചെയ്തു, ടാനിന് ടാനും വെട്ടിപ്പോയി, തീറ്റ ബൈ ടു നമുക്ക് കിട്ടി. നന്നായി ചെയ്ത് പഠിക്കുക, ചെയ്ത് പഠിക്കുമ്പോൾ കിട്ടും. നമുക്ക് തീറ്റ ഇവിടുന്ന് കിട്ടും. തീറ്റ is equal tan ഇപ്പുറത്തേക്ക് പോയാൽ ടാൻ ഇൻവേഴ്സ് ഓഫ് എക്സ്. അപ്പോൾ ആൻസർ തീറ്റയുടെ അവിടെ tan inverse of x by two. നന്നായി ചെയ്ത് പഠിച്ചാൽ ഇത് സെറ്റാവും. നന്നായി ശ്രദ്ധിക്കുക, കുറച്ച് ഇക്വേഷൻസ് പഠിക്കാനായിട്ടുണ്ട്. അപ്പോൾ തീറ്റ എന്നുള്ള ആൻസർ, തീറ്റ നമുക്ക് എങ്ങനെ കിട്ടിയത്? ടാൻ ഇപ്പുറത്തേക്ക് തട്ടുക കേട്ടോ. അപ്പോൾ ടാൻ ഇൻവേഴ്സ് ഓഫ് എക്സ്. അപ്പോൾ ഇതിൻ്റെ answer tan inverse of x by two എന്നാണ് നമുക്ക് ആൻസർ കിട്ടുക. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത, ഇതാണ് ഇൻവേഴ്സ് ട്രിഗണോമെട്രിയിലെ ഒരു ചോദ്യം കേട്ടോ. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ഇത് വീണ്ടും റിലേഷൻസ് ആൻഡ് ഫങ്ഷൻസ് എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ വരുന്ന ഒരു ചോദ്യമാണ്. Show that the relation R. നമുക്ക് ആർ എന്ന് പറയുന്ന റിലേഷൻ ഇവിടെ തന്നു. നേരത്തെ നമുക്ക് ബൈജക്റ്റീവ് ആണോ, അതായത് വൺ വൺ ആണോ ഓൺ ടു ആണോ എന്നൊക്കെയാണ് ചോദിച്ചത്. ഇവിടെ നമുക്കൊരു റിലേഷൻ തന്നിട്ട് ഇത് ഈക്വാലൻസ് റിലേഷൻ ആണോ എന്നാണ് ചോദിക്കുക. ഈ രണ്ട് ടോപ്പിക്കാണ് ആ പാഠത്തിലുള്ളത്. ഒന്നാമത്തെ ടോപ്പിക്ക് വൺ വൺ ആണോ ഓൺ ടു ആണോ, അല്ലെങ്കിൽ വൺ വണ്ണും ഓൺ ടു ആണോ നോക്കുന്നത് ബൈജക്റ്റീവ് ആണോ എന്ന് ചോദിക്കാം. ഇനി അതുപോലെ തന്നെ മറ്റൊരു ടോപ്പിക് ആ പാഠത്തിലുള്ളതാണ് ഈക്വാലൻസ് റിലേഷൻ ആണോ. ഈക്വാലൻസ് റിലേഷൻ ആണോ എന്ന് ചോദിച്ചാൽ അതിൻ്റെ അർത്ഥം റിഫ്ലെക്സീവ് ആണോ, സിമെട്രിക് ആണോ, ട്രാൻസിറ്റീവ് ആണോ. ഇത് മൂന്നുമാണെങ്കിലാണ് നമ്മൾ ഈക്വാലൻസ് റിലേഷൻ എന്ന് പറയുക. എന്തൊക്കെ ആവണം? ഒന്ന് റിഫ്ലെക്സീവ് ആവണം, രണ്ട് സിമെട്രിക് ആവണം, മൂന്ന് ട്രാൻസിറ്റീവ് ആവണം. ഇത് മൂന്നും ആണെങ്കിൽ നമുക്ക് പറയാം ആ ഫംഗ്ഷൻ അല്ലെങ്കിൽ സോറി ആ റിലേഷൻ ഒരു ഈക്വാലൻസ് റിലേഷൻ ആണ്. അപ്പൊ നമുക്ക് തന്നിരിക്കുന്നത് ഒരു റിലേഷൻ ആണ്. ആർ എന്ന് പറഞ്ഞ റിലേഷൻ നിങ്ങൾക്ക് തന്നിരിക്കുന്നു. അതിലാരാണ്? കുറെ എയും ബിയും ഒക്കെ ഉണ്ട്. എ കോമ ബികളാണ് തന്നിരിക്കുന്ന. മറ്റൊരു സൂചന, മോഡ് എ മൈനസ് ബി ചെയ്താൽ, മോഡുലസ് എടുത്തു കഴിഞ്ഞാൽ, ഈ എയും ബിയും കൂടി ഒന്ന് കുറച്ച് മോഡ് എടുത്തു കഴിഞ്ഞാൽ it is even ആണ്. ഇതാണ് നമുക്ക് തന്നിരിക്കുന്ന സൂചന. വേറെ നമുക്ക് നമ്പേഴ്സ് ഒന്നും തന്നിട്ടില്ല. നമ്മൾ നേരത്തെ ചെയ്ത ചോദ്യത്തിൽ, ആദ്യം ചെയ്ത ചോദ്യത്തിൽ നമുക്ക് ഇങ്ങനെ നമ്പേഴ്സ് തന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ അങ്ങനെ തന്നിട്ടില്ല, ഇതുപോലെയാണ് തന്നിരിക്കുന്നത്. മറ്റേത് റോസ്റ്റർ ഫോം ആണ്, ഇത് സെറ്റ് ബിൽഡർ ഫോം ആണ്. ഇങ്ങനെ തന്നിട്ട് ഡിഫൈൻഡ് ഓൺ എ, അതായത് ഈ റിലേഷൻ ഉണ്ടാക്കിയിട്ടുള്ളത് എ വെച്ചിട്ടാണ്. ഡിഫൈൻഡ് ഓൺ എ എന്ന് പറഞ്ഞാൽ എയിലുള്ള elements one two three four five ഇതാണ് ഇതിൻ്റെ ഉള്ളിൽ വരാൻ പാടുള്ളൂ എന്നാണ് അർത്ഥം. One two three four five വെച്ചിട്ടാണ് ഈ റിലേഷൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കണം, എയും ബിയും കൂടി കുറച്ച് മോഡ് എടുത്തു കഴിഞ്ഞാൽ ഈവൺ നമ്പർ കിട്ടണം.
അതാണ് ആർ എന്ന് പറഞ്ഞ റിലേഷൻ. അങ്ങനെയാണെങ്കിൽ ആർ ഈക്വലൻസ് റിലേഷൻ ആണോ എന്ന് ചെക്ക് ചെയ്യൂ. ഈക്വലൻസ് റിലേഷൻ എന്ന് പറഞ്ഞാൽ എന്താ? റിഫ്ലെക്സീവ് ആണോ, സിമെട്രിക് ആണോ, ട്രാൻസിറ്റീവ് ആണോ എന്ന് നമ്മളോട് ചെക്ക് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം റിഫ്ലെക്സീവ് ആവാനുള്ള കണ്ടീഷൻ എന്താന്ന് നോക്കാം. റിഫ്ലെക്സീവ് ആണോ എന്ന് നോക്കാനുള്ള കണ്ടീഷൻ ഇതാണ്. എ കോമ എ, നമ്മൾ എന്തെടുത്തു കഴിഞ്ഞാലും A comma A belongs to R ആവണം. നമ്മളൊരു സെറ്റ് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ എ കോമ എ എന്ന് വരണം. അത് ആറിൻ്റെ ഉള്ളിലാണെങ്കിൽ നമുക്ക് പറയാം the relation R is the relation R is reflexive എന്ന് പറയാം. നമുക്കിവിടെ നോക്കാം. അതായത് ഇത്ര മാത്രം നോക്കിയാൽ മതി. എ കോമ എ നമുക്ക് one one two two three three four four അങ്ങനെ എടുക്കാൻ പറ്റുമോ എന്ന് നോക്കുക. അപ്പൊ നമുക്ക് വൺ കോമ വൺ എന്നെടുക്കാൻ പറ്റുമോ എന്ന് നോക്കാം. വൺ കോമ വൺ എന്നെടുത്താൽ എന്താ പ്രത്യേകത വരിക? വൺ വൺ എന്ന് എടുത്താൽ ഇതിൻ്റെ ഉള്ളിൽ എന്ത് വരും? മോഡ് വൺ മൈനസ് വൺ. ഇതും വണ്ണ് ഇതും വൺ ആണ്. So one minus one one minus one അതിൻ്റെ മോഡ് വൺ മൈനസ് വൺ എന്ന് പറഞ്ഞാൽ സീറോ ആണ്. സീറോയുടെ മോഡ് സീറോ. സീറോ എന്ന് പറയുന്ന നമ്പർ ഒരു ഈവൺ നമ്പർ ആണ്. അപ്പൊ നമുക്ക് ഇങ്ങനെ എടുക്കാം. അപ്പൊ നിങ്ങൾ ടു കോമ ടു എന്ന് എടുക്കാൻ പറ്റും. എന്തുകൊണ്ടാ? ടൂവും ടൂവും കൂടി കുറച്ചാൽ സീറോ ആണ്. അതൊരു ഈവൺ നമ്പർ ആണ്. കണ്ടില്ലേ? അപ്പൊ ഇത് ട്രൂ ആയി. ഈ കണ്ടീഷൻ ട്രൂ ആയി. അപ്പോൾ one one two two three three four four അങ്ങനെയൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഇത് റിഫ്ലെക്സീവ് ആണ്. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. റിഫ്ലെക്സീവ് ആണോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ ഇതുപോലെ നോക്കുക. എങ്ങനെ? One one two two three three അങ്ങനെ എടുക്കുക. അങ്ങനെ എടുത്തിട്ട് ഈ കണ്ടീഷനിൽ ഇട്ട് നോക്കുക. ട്രൂ ആണെങ്കിൽ അത് ഓക്കെ, റിഫ്ലെക്സീവ് ആണ്. ഇനി നമുക്ക് സിമെട്രിക് ആണോ എന്ന് നമുക്ക് നോക്കാം. സിമെട്രിക് റിലേഷൻ ആണോ? സിമെട്രിക് ആണോ നമ്മൾ എങ്ങനെയാ നോക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും ഒരു ട്രൂ ആയിട്ടുള്ള ഒരെണ്ണം എടുക്കുക. അതായത് ഇപ്പോൾ എ കോമ ബി ട്രൂ ആയിട്ടുള്ള ഒരെണ്ണം എടുത്തു, റിലേഷൻ ആറിലുള്ള ഒരെണ്ണം എടുത്തു. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ അത് തിരിച്ചും വേണം, ബി കോമ എ അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവണം. അങ്ങനെയാണെങ്കിലാണ് ആ ഫംഗ്ഷൻ നമ്മൾ എന്തെന്ന് പറയാ, സിമെട്രിക് ആണ് എന്ന് നമ്മൾ പറയാം. അപ്പം നമുക്ക് നോക്കി നോക്കാം. ഏതെങ്കിലും ഒരു എക്സാമ്പിൾ എടുക്കാം. ഒരു എക്സാമ്പിൾ നമുക്ക് ഏതെടുക്കാം? ഒന്നും മൂന്നും എടുക്കുക. ഓൾറെഡി ട്രൂ ആയിട്ടുള്ള ഒരെണ്ണം എടുക്കുക. ഇപ്പൊ ഒന്നും മൂന്നും ഞാൻ എടുക്കാൻ കാരണം എന്താ? ഒന്നീന്ന് മൂന്ന് കുറച്ചാൽ ഒന്ന് മൈനസ് മൂന്ന്, ഒന്ന് മൈനസ് മൂന്ന് മൈനസ് രണ്ടാണ്. അതിൻ്റെ മോഡ് എടുത്താൽ രണ്ടാണ്. മോഡ് എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് ഒക്കെ പോസിറ്റീവ് ആവും. രണ്ട് എന്ന് പറഞ്ഞാൽ ഈവൻ നമ്പർ ആണ്. അപ്പൊ അങ്ങനെ ട്രൂ ആയിട്ടുള്ള ഒരെണ്ണം നിങ്ങൾക്ക് എടുക്കാം. അപ്പൊ ഞാനിവിടെ ഒന്നും മൂന്നും എടുത്തു. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നും അഞ്ചും എടുക്കാം. ഒന്നീന്ന് അഞ്ച് കുറച്ചാൽ നാല്, അത് ഈവൻ നമ്പർ ആണ്. അങ്ങനെ ഓൾറെഡി ഉള്ള ഒരെണ്ണം നിങ്ങൾ എടുക്കുക. അപ്പൊ ഞാൻ എടുത്തത് ഒന്നും മൂന്നും ആണ്. അത് ആ റിലേഷനിൽ ഉണ്ടായിരിക്കും, അത് ട്രൂ ആണ്. അപ്പൊ തിരിച്ചെടുക്കാൻ പറ്റുമോ നോക്കണം. ത്രീ കോമ വണ്ണ് പറ്റുമോ നോക്കുക. ത്രീ കോമ വണ്ണ് പറ്റുമോ? പറ്റും. മൂന്നിന്ന് ഒന്ന് കുറച്ചാൽ രണ്ട്, രണ്ട് ഈവൻ നമ്പർ ആണ്. അപ്പോൾ ഈ ഫംഗ്ഷൻ സിമെട്രിക് ആണ്.
അപ്പോൾ ഓൾറെഡി ഉള്ള ട്രൂ ആയിട്ടുള്ള ഏതെങ്കിലും ഒരെണ്ണം എടുക്കുക. ഒന്നും മൂന്നും ഒന്നും അഞ്ചും അങ്ങനെ എടുക്കാം. അതെടുത്തിട്ട് അത് തിരിച്ചിടുമ്പോഴും ഈവൺ നമ്പർ കിട്ടുന്നുണ്ടോ നോക്കുക. കിട്ടുന്നുണ്ട്, നമുക്ക് മോഡ് എടുക്കുമ്പോൾ കിട്ടും. അപ്പോൾ അത് എന്താണ്? സിമെട്രിക് ആണെന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി ട്രാൻസിറ്റീവ് ആണോ നമുക്ക് നോക്കാം. ട്രാൻസിറ്റീവ് ആണോ എന്ന് നോക്കാനുള്ള കണ്ടീഷനിലേക്ക് നമുക്ക് കടക്കാം. ട്രാൻസിറ്റീവ് ആണോ നോക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇതാണ്. നമുക്ക് one two three four five ഇവരാണ് നമ്മുടെ കയ്യിലുള്ളത് അല്ലെ? മൊത്തം അഞ്ചെണ്ണാണ് ഉള്ളത്. ട്രാൻസിറ്റീവ് ആണോ നോക്കാൻ ഏതെങ്കിലും രണ്ടെണ്ണം എടുക്കുക. അതായത് എ കോമ ബി ഉണ്ട്, പിന്നെ ബി വെച്ച് തുടങ്ങുന്ന വേറെ ഏതെങ്കിലും എടുക്കുക, ബി കോമ സി. ഇങ്ങനെ എടുത്തിട്ട് ഏത് വരണം? എ കോമ സി വരണം. ഇങ്ങനെ വന്നു കഴിഞ്ഞാലാണ് ആ ഫംഗ്ഷൻ ട്രാൻസിറ്റീവ് ആണ് എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റുക. ഓക്കെ, ഫോർ എക്സാമ്പിൾ പറയാനാണെങ്കിൽ ഇപ്പം ഞാൻ ഒന്നും മൂന്നും ആദ്യം എടുത്തു. നമ്മൾ ഓൾറെഡി നേരത്തെ ചെക്ക് ചെയ്തതാണ്. ഒന്നും മൂന്നും നമുക്കുണ്ട്. ഒന്നും മൂന്നും ട്രൂ ആണ്. ഒന്നിൽ നിന്ന് മൂന്ന് കുറച്ചാൽ മൈനസ് രണ്ട്, മൈനസ് നോക്കണ്ട, മോഡ് ഉണ്ട്, അത് ഈവൺ ആണ്. ഒന്നിൽ നിന്ന് മൂന്ന് കുറച്ച് കഴിഞ്ഞാൽ മൈനസ് രണ്ട്, അത് മോഡ് എടുത്താൽ രണ്ട്, അത് ഈവൺ ആണ്. ഇനി നമ്മൾ മൂന്നിൽ തുടങ്ങുന്ന വേറെ ഏതെങ്കിലും എടുക്കുക. മൂന്നിൽ നിന്ന് തുടങ്ങുന്നത് ഏതാണ്? ഇപ്പം നമുക്ക് മൂന്ന് ഒന്ന് എടുക്കാം അല്ലേ? മൂന്ന് ഒന്ന് എടുക്കാം. മൂന്നിൽ നിന്ന് ഒന്ന് കുറച്ച് കഴിഞ്ഞാൽ രണ്ട്, ഈവൺ ആണ്. അങ്ങനെയാണെങ്കിൽ ഏത് വേണം? ഒന്ന് മൂന്നും മൂന്ന് ഒന്നും. ഒന്ന് അപ്പോൾ ഒന്ന് മൂന്ന് പറ്റും, മൂന്ന് ഒന്നും പറ്റും. അങ്ങനെയാണെങ്കിൽ ഈ ഫസ്റ്റും ലാസ്റ്റും ഉള്ള ആൾ ഒന്ന് ഒന്ന് ഉണ്ടാവണം. ഒന്ന് ഒന്ന് നമുക്ക് പറ്റും അല്ലേ? ഒന്ന് ഒന്ന് എടുത്താൽ ഒന്നിന്ന് ഒന്ന് കുറച്ചാൽ പൂജ്യം, അത് ഈവൺ നമ്പർ ആണ്. സീറോ എന്ന് പറഞ്ഞാൽ ഈവൺ നമ്പർ ആണ്. അപ്പോൾ ഇതെന്താണ്? ഇതും ഈവൺ തന്നെയാണ്. അപ്പോൾ ഈ ഈ ഒരു കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്തു. A comma B, B comma C ഉണ്ടെങ്കിൽ എ കോമ സിയും ഉണ്ട്. അപ്പോൾ ഈ ഫംഗ്ഷൻ മൂന്നുമാണ്, റിഫ്ലെക്സീവ് ആണ്, സിമെട്രിക് ആണ്, ട്രാൻസിറ്റീവ് ആണ്. ഈ ഫംഗ്ഷൻ ഈക്വാലൻസ് റിലേഷൻ ആണ് എന്ന് നമുക്ക് പറയാം. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ബാക്കി വീഡിയോ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഇനിയും ക്വസ്റ്റ്യൻസ് നമുക്ക് ചെയ്യാനായിട്ടുണ്ട്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാം. കണ്ടിന്യൂറ്റി ആൻഡ് ഡിഫറൻഷ്യബിലിറ്റിന്നും മെട്രിക്സിനും ഡിറ്റർമിനൻസിന്നൊക്കെ ഉള്ള ഇനിയും ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഇപ്പോൾ ഓൾറെഡി ലെങ്ത് ആയിട്ടുണ്ട് വീഡിയോ. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Thank you.